ഹായ് ഫ്രണ്ട്സ്, ബ്ലൗസ് കട്ടിങ്ങിൽ തുടക്കക്കാർക്ക് വരുന്ന ചില പ്രശ്നങ്ങളാണ്. ഒന്നാമത്തെ പ്രശ്നം ഷോൾഡർ ഇറങ്ങിപ്പോയെന്നുള്ളത്, രണ്ടാമത് കൈക്കുഴി എങ്ങനെയാണ് കൃത്യമായി വെട്ടുക എന്നുള്ളത്. അപ്പോൾ ഷോൾഡർ ഇറങ്ങിപ്പോകുന്നതിനായി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഷോൾഡർ ഫോർമുല പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു ചാർട്ടാണ് ഇത്. അടുത്ത ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് കൃത്യമായി ബ്ലൗസിൻ്റെ കൈക്കുഴി വെട്ടുക എന്ന് നമുക്ക് പഠിക്കാം. അതിനായി നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻ്റാണ് length fourteen inch, shoulder fifteen, upper chest thirty four, full bust thirty six, waist thirty, back neck deep eight, front neck deep seven, armhole fifteen. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് കോളറിൻ്റെ ഒരു കോളർ നെക്ക് വരുന്ന ടൈപ്പിൽ എങ്ങനെയാണ് ആമോൾ കട്ട് ചെയ്യുന്നത് എന്നാണ്. അതിനായി നമുക്ക് ഇവിടെ എടുത്തിരിക്കുന്ന അളവിൽ നിന്നും ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. ആ ഫോർട്ടീൻ ഇഞ്ചിനെ നമുക്ക് മാർക്ക് ചെയ്യാം. Fourteen plus one inch margin add ചെയ്ത് ഫിഫ്റ്റീൻ ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. അടുത്തായി കോളർ നെക്ക് ആയതുകൊണ്ട് നമുക്ക് ആമോൾ ഷേപ്പ് സെവൻ പോയിൻറ്റ് ഫൈവിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഓരോ സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഷോൾഡർ പതിനഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് കോളർ നെക്ക് ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ അര ഇഞ്ച് മാർജിൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ഫോർമുല വൺ ചാർട്ട് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ upper chest thirty four thirty ഫോറിൻ്റെ നാലിലൊരു ഭാഗം എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇവിടെ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ കൂടെ കോളർ നെക്ക് ആയതുകൊണ്ട് വൺ ഇഞ്ച് ലൂസ് ആഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഒന്നര ഇഞ്ച് മാർജിനും. ഇനി ഇതിൻ്റെ ക്രോസ് ബാക്ക് എടുക്കണം. ക്രോസ് ബാക്കിനെ അടിസ്ഥാനമാക്കിയാണ് ആംഹോളിൻ്റെ ഷേപ്പ് വരാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്രോസ് ക്രോസ് ബാക്ക് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. ക്രോസ് ബാക്ക് എടുക്കുന്നത് അപ്പർ ചെസ്റ്റിനെ ആധാരമാക്കിയാണ്. അപ്പർ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് എട്ടര. ലൂസിങ് നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടതില്ല, അത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ അപ്പർ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗത്തിന് എട്ടര എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതി നാലേകാൽ മാർക്ക് എടുക്കുക. അതായത് ഇത് അപ്പർ ചെസ്റ്റിൻ്റെ എട്ടിലൊരു ഭാഗമായി. ആ എട്ടിലൊരു ഭാഗത്തിൻ്റെ കൂടെ രണ്ടേ മുക്കാൽ ഏഡ് ചെയ്താൽ നമുക്ക് ക്രോസ് ബാക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം ഷോൾഡറിലെ മാർക്കിൽ നിന്നും ഇതിലേക്ക് ഒരു ലൈൻ വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക.
ഈ ഒരു ഫോർമുല ഏതൊരു സൈസിലും അപ്ലിക്കബിൾ ആണ്. കോളർ നെക്ക് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ച് വരേക്കും ഡീപ്പ് വരുന്ന നെക്കുകളാണെങ്കിൽ ഈ ഒരു ഫോർമുല നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിൽ നിന്നും ആമോൾ ഷേപ്പ് എങ്ങനെയാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഈ ക്രോസ് ചെയ്ത മാർക്കിങ്ങിന്റെ പകുതിയിൽ ഒരു അടയാളപ്പെടുത്തുക. ഇത് ഏഴര ഇഞ്ച് ഉണ്ട്, അപ്പോൾ മൂന്നേ മുക്കാൽ വരുന്നതായിരിക്കും. മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്ത ശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഈ മാർക്ക് ചെയ്ത ഭാഗം, അതായത് ഈ മാർക്കിങ്ങിന്റെ സെന്റർ ഭാഗത്തു നിന്നും അപ്പർ ചെസ്റ്റിന്റെ മാർക്കിങ്ങിലേക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഇഞ്ചിൻ്റെ അടുത്താണ് വേണ്ടത്. ഒരു ഇഞ്ചിൽ കൂടുവാൻ പാടുള്ളതല്ല. ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചിൽ ഒരു പോയിന്റ് കുറവായിരുന്നാലും കുഴപ്പമില്ല. ഒരു ഇഞ്ചിൽ കൂടാൻ യാതൊരു കാരണവശാലും പാടുള്ളതല്ല. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കി ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കാം. ഇതിനുശേഷം ഇതിൻ്റെ ഷോൾഡർ, ഇത് കോളർ നെക്ക് ആയതുകൊണ്ട് നമുക്ക് ഒന്നര ഇഞ്ച് ഷോൾഡർ ഡൗൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നര അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച്. നമ്മൾ ഞാനിപ്പോൾ ഇവിടെ ഒന്നേകാൽ ഇഞ്ചാണ് ഡൗൺ ചെയ്യുന്നത്. അതിനുശേഷം നെക്ക്, കോളർ നെക്ക് ആയത് നെക്ക് വിടുത്ത് ഒരു മൂന്ന് ഇഞ്ച് എടുക്കാം. ടു പോയിന്റ് നയൻ അല്ലെങ്കിൽ ത്രീ ഇഞ്ച് എടുക്കാവുന്നതാണ്. ഷോൾഡറിനെ ഡൗൺ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ക്രോസ് ബാക്ക് കിട്ടിക്കഴിഞ്ഞു. ക്രോസ് ബാക്കിൻ്റെ അടിസ്ഥാനമാക്കി നമ്മൾ ആമോൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അളന്ന് നോക്കേണ്ട അത്യാവശ്യമാണ്. കാരണം നമ്മളിവിടെ ഏഴ് പോയിന്റ് അഞ്ച് എടുത്തിരിക്കുന്നത് ഒരു അപ്രോക്സിമേറ്റ് മാർക്ക് മാർക്കിംഗ് ആണ്. അപ്പോൾ ഇത് അളന്ന് നോക്കി തിട്ടപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ആമോൾ വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ചിൻ്റെ പകുതി നമുക്ക് ഏഴര ഇഞ്ച് കിട്ടണം. അപ്പോൾ മാർജിൻ വിട്ടുകൊണ്ട് നമ്മൾ അളന്ന് നോക്കുക. അപ്പോൾ ഇത് ഏഴ് ഏഴരയും ഏഴേ മുക്കാലിൻ്റെ അടുത്തുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അല്പം മുകൾ ഭാഗത്തേക്ക് ഇതിനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതേ സെൻറ്ററിൽ വെച്ചുകൊണ്ട് മുകൾ ഭാഗത്തേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് കറക്റ്റ് ഏഴര ഇൻറ്റു ഒരു പോയിന്റ് കിട്ടുന്നുണ്ട്. എപ്പോഴും ബോഡിയിൽ നിന്നാണ് നമ്മൾ അളവെടുക്കുന്നതെങ്കിൽ ആമോൾ എത്രയാണ് വരുന്നത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് പ്ലസ് ചെയ്യേണ്ടതാണ്. ബ്ലൗസിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന അളവാണെങ്കിൽ അതിലൊന്നും പ്ലസ് ചെയ്യേണ്ട അത്യാ ആവശ്യമില്ല. ഇതിനുശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്പം ക്രോസ് ചെയ്ത് നെക്ക് ബ്രോഡ് ആവശ്യമുണ്ടെങ്കിൽ ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇതിപ്പോൾ ക്രോസ് ബാക്കായി. ഇതിൻ്റെ ക്രോസ് ഫ്രണ്ട് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. ഇതേ അളവിൽ നിന്നും ഒരു മുക്കാൽ ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ക്രോസ് ഫ്രണ്ട് എടുക്കാവുന്നതാണ്.
അതിനുശേഷം ഇപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കിംഗ്, ഇതാണ് നമ്മുടെ മാ ഈ ഇതാണ് നമ്മളിപ്പോൾ മേലെ കയറ്റി എടുത്തിരിക്കുന്ന മാർക്ക് കയറ്റി എടുത്തിരിക്കുന്ന മാർക്കിംഗ്. അതിലേക്ക് ഇതേപോലെ ഫ്രഞ്ച് വയർ ഉപയോഗിച്ച് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ കൈകൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ക്രോസ് ഫ്രണ്ടിലേക്കായി മാർക്ക് ചെയ്ത് ആർമോളിൻ്റെ ഷേപ്പ് കൊടുക്കുക. ഇങ്ങനെയാണ് കോളർ നമ്മൾ ആർമോൾ കറക്റ്റായി മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് നമുക്ക് രണ്ടിഞ്ച് മൂന്നിഞ്ച് ഡീപ്പ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തായി ഡീപ്പ് നെക്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഡീപ്പ് നെക്കിലേക്കായി നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് പതിനാല് പ്ലസ് വൺ ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് ആ മുകളിലെ ലൈൻ അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇതിനുശേഷം ഇവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. പതിനഞ്ച് ഇഞ്ച് ഷോൾഡറിൻ്റെ പകുതി സെവൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്തു. അപ്പർ ചെസ്റ്റ് തേർട്ടി ഫോറിൻ്റെ നാലിലൊരു ഭാഗം എട്ടര എട്ടര മാർക്ക് ചെയ്തു. നെക്ക് എട്ടിഞ്ച് ഇറങ്ങുന്നതാണെന്ന് കരുതുക, അപ്പോൾ എട്ടര ഇഞ്ചിലൊരു മാർക്ക് ചെയ്തു. നെക്ക് ബാക്ക് നെക്ക് എട്ടിഞ്ച് ഇറങ്ങുന്നത് കൊണ്ട് ഷോൾഡറിൽ നിന്നും ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഷോൾഡറിൽ നിന്നും ഒന്നര ഇഞ്ച് മൈനസ് ചെയ്തു. ഇവിടെ ബാലൻസ് ആറിഞ്ചുണ്ട്. ആ ആറിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഡീപ്പ് നെക്കാണ്, ഏഴ് ഇഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയൊക്കെയാണ് നെക്ക് വരുന്നതെങ്കിൽ ഇത് സ്ട്രെയിറ്റായി എടുക്കാതെ മുക്കാൽ ഇഞ്ച് ക്രോസ് ചെയ്തെടുക്കണം. ക്രോസ് ബാക്കിനായി മുക്കാൽ ഇഞ്ച് ഇഞ്ച് ക്രോസ് ചെയ്തെടുക്കുക. അതിനുശേഷം ഷോൾഡർ വിടുത്ത് നമുക്കൊരു മൂന്നിഞ്ച് കൊടുക്കാം. ഷോൾഡർ ഒരു കാലിഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലായി അഞ്ചര ഇഞ്ചുണ്ട്, രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും അപ്പർ ചെസ്റ്റിൻ്റെ ലൈനിലേക്കായി ആ മോളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ബാക്ക് എട്ട് ഇഞ്ച് ഇറങ്ങുന്നത് കൊണ്ട് അപ്പർ ചെസ്റ്റിൽ അര ഇഞ്ച് പ്ലസ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അര ഇഞ്ച് പ്ലസ് ചെയ്ത് കൊടുക്കുക, ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം ഇതിൻ്റെ ആമോൾ അളന്ന് നോക്കുക. ഇത് ഏകദേശം ഏഴര ഇഞ്ചിന് ഒരു പോയിന്റ് കുറവായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ് കുറവായ ഒരു പോയിന്റ് നമ്മളിവിടെ താഴേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരു പോയിന്റ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പർ ചെസ്റ്റ് ലൈന് ഈ ഒരു പോയിന്റ് താഴെയാണ് വരിക. ഇത് ഇതിൻ്റെ ക്രോസ് ബാക്കായി. ഇനി ഇതിൻ്റെ ക്രോസ് ഫ്രണ്ട് എടുക്കുന്നതോ സെയിം നേരത്തെ ചെയ്ത അതേ മെത്തേഡ്, മുക്കാലിഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത ശേഷം ഈ ഒരു ഭാഗത്തു നിന്നും ഈ ഒരു ഭാഗത്തു നിന്നും ലൈറ്റായി കൊണ്ടുവന്ന് ഇവിടെ യോജിപ്പിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ക്രോസ് ഫ്രണ്ടായി. ഡീപ്പ് നെക്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. ഏഴ് ഇഞ്ചിൽ നിന്നും പന്ത്രണ്ട് ഇഞ്ച് വരേക്കും എത്രയാണോ ഷോൾഡർ മൈനസ് ചെയ്ത് കിട്ടുന്നത് അതേ അളവിൽ നിന്നും മുക്കാൽ ഇഞ്ച് പുറത്തേക്ക് എടുത്തിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ് ക്രോസ് ബാക്കിന്. ക്രോസ് ഫ്രണ്ട് ആകുമ്പോൾ അത് സ്ട്രേറ്റ് എടുത്ത് ക്രോസ് ഫ്രണ്ട് ആയി മാർക്ക് ചെയ്യാം. ഇനി നാലിഞ്ച് മുതൽ ആറ് ഇഞ്ച് വരെയുള്ളതാണ് ബാക്ക് നെക്കെങ്കിൽ നമ്മൾ എത്രയാണോ ഷോൾഡർ മൈനസ് ചെയ്ത് കിട്ടുന്നത് അതിൽ നിന്നും സ്ട്രേറ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ മോൾഡ് ഷേപ്പ് കൊടുക്കാവുന്നതാണ്. അതേമാതിരി അതിൻ്റെ ക്രോസ് ഫ്രണ്ട് വരുന്ന സമയത്ത് എത്രയാണോ ഷോൾഡർ ഉള്ളത് അതിൽ നിന്ന് സ്ട്രേറ്റ് എടുക്കാതെ മുക്കാലിഞ്ച് ഉൾഭാഗത്തേക്കായി ക്രോസ് ഫ്രണ്ടിന് മാർക്ക് ചെയ്യുക. മുക്കാലിഞ്ച് ഉൾഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് ക്രോസ് ഫ്രണ്ടിന് മാർക്ക് ചെയ്യുക. ഇത് നാല് ഇഞ്ച് മുതൽ ആറ് ഇഞ്ച് വരേക്കും ആറര ഇഞ്ച് വരേക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. ക്രോസ് ബാക്കിനായി എത്രയാണോ ഷോൾഡർ ഉള്ളത് അത്രയും മാർക്ക് ചെയ്യും. അല്ലാതെ എല്ലാ സൈസിനും എല്ലാ സൈസിനും നമ്മൾ എത്രയാണോ ഷോൾഡർ വരുന്നത് അതിൻ്റെ സ്ട്രേറ്റ് മാർക്ക് ചെയ്തിട്ട് ആ മോൾ ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ഡെപ്ത് കൂടുതലുള്ളവയ്ക്ക് ഫാബ്രിക് ടൈറ്റ് ആവുകയും കുറവുള്ളതിന് ലൂസായി പോവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഒന്നെങ്കിൽ ബോഡി ടൈറ്റ് ആവുകയും അല്ലെങ്കിൽ ഇവിടെ കുറേ റിങ്കിൾസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഡീപ്പ് നെക്ക് ആണെങ്കിൽ സ്ട്രെയിറ്റ് എടുക്കാതെ മുക്കാൽ ഇഞ്ച് ആ ബോളിന്റെ സൈഡിലേക്ക് തള്ളി വെക്കണം. ക്രോസ് ബാക്കിന് ക്രോസ് ഫ്രണ്ട് വരുമ്പോൾ സ്ട്രെയിറ്റ് എടുക്കാം. അതേപോലെ അഞ്ചിഞ്ച് ആറ് ഇഞ്ചൊക്കെ ആണെങ്കിൽ എത്രയാണോ ഷോൾഡർ ഉള്ളത് അത് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷം എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് എത്രയാണോ ഉള്ളത്, വേസ്റ്റ് എത്രയാണോ ഉള്ളത് അത് അതേപോലെ മാർക്ക് ചെയ്യണം. ഇവിടെ മുപ്പതാണ്, അപ്പോൾ ഏഴര വരും. ഏഴര മാർക്ക് ചെയ്ത് ഒന്നേകാലിഞ്ച് ഡാട്ടിനും ഒന്നര ഇഞ്ച് മാർജിനും അടയാളപ്പെടുത്തി നമുക്ക് ഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾ ക്രോസ് ഫ്രണ്ട് ക്രോസ് ബാക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആമോളിന്റെ കൈക്കുഴി നല്ല കറക്റ്റായി കിട്ടുന്നതാണ്. ആമോളിന്റെ ഷേപ്പിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നതല്ല. അതേമാതിരി ആവശ്യമില്ലാത്ത റിങ്കിൾസോ അല്ലെങ്കിൽ ടൈറ്റ് ആവുന്ന പ്രശ്നങ്ങളോ നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്ന് കരുതുന്നു. Thank you.